ഓണാഘോഷത്തിന്റെ ഭാഗമായി MyG സംഘടിപ്പിക്കുന്ന MyG ഓണം മാസ്സ് ഓണം സീസൺ 2 വിന്റെ ആദ്യ നറുക്കെടുപ്പ് കോഴിക്കോട് പൊറ്റമ്മലിൽ നടന്നു. MyG chairman and managing director M.K. Shaji, social media influencers ആയ യാദിലം ഇക്ബാൽ, ജിയോ ജോസഫ്, ഹനാൻ ഷാ, അദ്നാൻ, നിക്കി എന്നിവർ ചേർന്ന് നിർവഹിച്ചു. നറുക്കെടുപ്പിൽ 11 വിജയികളെയാണ് പ്രഖ്യാപിച്ചത്. പെരുമണ്ണ സ്വദേശി ഹബീബ് കോയ തങ്ങൾ നറുക്കെടുപ്പിലൂടെ ആദ്യ കാർ സ്വന്തമാക്കി. കൊയിലാണ്ടി സ്വദേശി ശ്രദ്ധ യമുന ഈ സീസണിലെ ആദ്യ ലക്ഷാധിപതിയായി. 5 കാറും 100 സ്കൂട്ടറുകളും 100 ഇന്റർനാഷണൽ ട്രിപ്പ്, 100 സ്റ്റാർ റിസോർട്ട് വെക്കേഷൻ ഉൾപ്പെടെ 15 കോടിയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളുമാണ് ഇത്തവണ നൽകുന്നത്. ഇതിനു പുറമെ ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് 1 ലക്ഷം രൂപയും ലഭിക്കും. ഈ മാസം 17-ന് ആരംഭിച്ച ക്യാമ്പയിൻ അടുത്ത മാസം 30 വരെ തുടരും.